താമരശ്ശേരി ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് പാല് വിതരണം ചെയ്യുന്നവൻ വെളുത്ത വലിയ പാലിന്റെ അലൂമിനിയ പാത്രവുമായി സൈക്കിളിലൂടെ പോകുമ്പോൾ മഹാനായ CM വലിയുല്ലാഹി സൈക്കിള് തടഞ്ഞു വെച്ചല്ലോ, അതിനു മുകളിലുള്ള മനുഷ്യനെ പിടിച്ച് ഇറക്കിയല്ലോ, അവന്റെ വലിയ പാലിന്റെ വലിയ പാത്രം മുന്തിത്തള്ളി താഴെയിട്ടല്ലോ, ആ പാല് മുഴുവനും അവിടെ ചിന്തിയല്ലോ. താമരശ്ശേരി ബസ് സ്റ്റാൻഡിന്റെ മുൻവശത്ത് രാവിലെ നേരത്ത് മഹാനായ ശൈഖുന ഇങ്ങനെ ഒരു പണി ചെയ്തു വെച്ചപ്പോ രാവിലെ നേരത്ത് അവിടെ തന്നെയാണ് പോലീസ് സ്റ്റേഷൻ. കട്ടൻ ചായ കുടിക്കാൻ ഇറങ്ങിയ പോലീസും കണ്ടല്ലോ, ഏമാനും വന്നല്ലോ, SI വന്ന് ചൂടായല്ലോ, ചീത്ത വിളിച്ചല്ലോ. മഹാനായ CM വലിയുള്ള പറഞ്ഞു, ഞാനൊരു വേണ്ടാത്തതും ചെയ്തിട്ടില്ല, ഞാൻ സമൂഹത്തെ രക്ഷപ്പെടുത്തിയതാണ്, ഞാൻ എൻ്റെ കടമ നിർവഹിച്ചതാണ്, തെറ്റു ചെയ്തത് ഈ പാൽക്കാരനാണ്. ഔലിയാക്കളെ പരിചയപ്പെടുന്നവരെ, ഔലിയാക്കളെ പലപ്പോഴും സ്വന്തം വീടുകളിൽ ആതിഥ്യ മര്യാദയനുസരിച്ച് താമസിപ്പിച്ച് പരിചരിച്ച് അവരുടെ ഉപാധികളൊക്കെ ശ്രദ്ധിക്കുന്ന സഹോദരങ്ങളെ, പൊള്ളുന്ന പാഠങ്ങളുണ്ട് അവരുടെ വർത്തമാനങ്ങളിൽ, അവരുടെ നിർബന്ധങ്ങളിൽ, അവരുടെ ഇടപെടലുകളിൽ, ചിലപ്പോൾ കർക്കശ ഭാഷയിൽ അവർ തന്നെ നൽകുന്ന കൽപ്പനകളിൽ. ഇവരെന്താണ് ഇത്ര മാനേഴ്സില്ലാതെ സംസാരിക്കണത് എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകണ്ട, അവരെ നിങ്ങൾ സംശയിക്കണ്ട. താമരശ്ശേരി ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് പാല് വിതരണം ചെയ്യുന്നവൻ വെളുത്ത വലിയ പാലിന്റെ അലൂമിനിയ പാത്രവുമായി സൈക്കിളിലൂടെ പോകുമ്പോൾ മഹാനായ CM വലിയുല്ലാഹി ആ സൈക്കിളിനു നേരെ മഹാനവർകൾ ചെന്നിട്ട് സൈക്കിള് തടഞ്ഞു വെച്ചല്ലോ, അതിനു മുകളിലുള്ള മനുഷ്യനെ പിടിച്ച് ഇറക്കിയല്ലോ, അവന്റെ വലിയ പാലിന്റെ വലിയ പാത്രം മുന്തിത്തള്ളി താഴെയിട്ടല്ലോ, ആ പാല് മുഴുവനും അവിടെ ചിന്തിയല്ലോ. താമരശ്ശേരി ബസ് സ്റ്റാൻഡിന്റെ മുൻവശത്ത് രാവിലെ നേരത്ത് മഹാനായ ശൈഖുന ഇങ്ങനെ ഒരു പണി ചെയ്തു വെച്ചപ്പോ രാവിലെ നേരത്ത് അവിടെ തന്നെയാണ് പോലീസ് സ്റ്റേഷൻ. കട്ടൻ ചായ കുടിക്കാൻ ഇറങ്ങിയ പോലീസും കണ്ടല്ലോ, ഏമാനും വന്നല്ലോ, SI വന്ന് ചൂടായല്ലോ, ചീത്ത വിളിച്ചല്ലോ. മഹാനായ CM വലിയുള്ള പറഞ്ഞു, ഞാനൊരു വേണ്ടാത്തതും ചെയ്തിട്ടില്ല, ഞാൻ സമൂഹത്തെ രക്ഷപ്പെടുത്തിയതാണ്, ഞാൻ എൻ്റെ കടമ നിർവഹിച്ചതാണ്, തെറ്റു ചെയ്തത് ഈ പാൽക്കാരനാണ്. അവന്റെ പാത്രം മുഴുവനും കമഴ്ത്തിയിട്ട് അതിലുള്ള പാല് മുഴുവനും നിങ്ങൾ വെളിയിൽ തള്ളണം, അപ്പോഴേ തിരിയൂ. പോലീസുകാര് പാല് മുഴുവനും നിലത്തങ്ങ് കമഴ്ത്തുമ്പോൾ റബ്ബേ, ചത്ത അരണയാണ്, പാത്രം കഴുകിയിട്ട് കുറെ ദിവസമായി എന്ന് ബോധ്യപ്പെടുകയാണ്. ആ പാത്രത്തിന്റെ അടിയിൽ അരണ ചത്ത് കിടക്കുന്നതാണ് ഇപ്പൊ റോഡിലേക്ക് മറിഞ്ഞു കമഴ്ത്തിയപ്പോൾ ചാടിയതെങ്കിൽ, സുബ്ഹാനല്ലാഹ്, ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു, നമ്മൾ കാണാത്തത് കാണുന്ന മാസ്മരിക ശക്തിയുള്ള നേത്രങ്ങൾ. അതേപോലെ നമ്മൾ കാണുന്നതിനും ചിന്തിക്കുന്നതിനപ്പുറം മനസ്സിലാക്കുന്ന അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ മഹാത്ഭുതങ്ങൾ, അതാണ് ഔലിയാക്കൾ. പിന്നെ നിങ്ങളെങ്ങനെ അവരെ നിരൂപിക്കുകയും വിമർശിക്കുകയും ചെയ്യും?